ബാക്കിയെല്ലാം ഭഗവതിയുടെ സംബോധനയാണ്. സരസ്വതി, വരദേ, കാമരൂപിണി, ഇതൊക്കെ ഭഗവതിയുടെ വിശേഷണങ്ങളാണ്. അപ്പൊ ഹേ സരസ്വതി, ഹേ കാമരൂപിണി, ഹേ വരദേ, ഇതെല്ലാം അതിന്റെ ഭഗവതിയുടെ വിശേഷണങ്ങളാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഭഗവതി. അപ്പൊ സരസ്വതി, സരസ്വതി സരസിൽ, സരസിൽ പൊയ്കയിൽ അല്ലെങ്കിൽ താമര പൊയ്കയിൽ സ്ഥിതി ചെയ്യുന്നവളെ. നമഃ തുഭ്യം, അവിടത്തേക്ക് നമസ്കാരം. തുഭ്യം നമഃ, അല്ലയോ ഭഗവതി, അവിടത്തേക്ക് നമസ്കാരം. വരദേ, വരദേ വരങ്ങളെ ദാനം ചെയ്യുന്നവളെ, വരങ്ങളെ കൊടുക്കുന്നവളെ എന്നർത്ഥം. കാമരൂപിണി, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സുന്ദരമായ രൂപത്തോടു കൂടിയവളെ. കാമരൂപിണി, ഇഷ്ടമുള്ള രൂപത്തെ സ്വീകരിക്കാൻ കഴിവുള്ളവളെ എന്നും അർത്ഥം. നിരവധി അർത്ഥങ്ങളുണ്ട് കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി, വിദ്യയുടെ ആരംഭത്തെ ഞാൻ ചെയ്യാൻ പോകും. കരിഷ്യാമി എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നു. കരിഷ്യാമി ഞാൻ ചെയ്യുന്നു, ഞാൻ ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഞാൻ പഠിക്കാൻ പോവുകയാണ്, ഞാൻ വിദ്യ അഭ്യസിക്കാൻ തുടങ്ങാൻ പോവുകയാണ്. അതുകൊണ്ട് എന്താ ചെയ്യുന്നത്? സിദ്ധി ഭവതു, അതിനുള്ള സിദ്ധി, അതിനുള്ള കഴിവ്, അതിനുള്ള പ്രാഗൽഭ്യം എനിക്ക് തരണേ. അതിനെ തടസ്സങ്ങളൊന്നും ഉണ്ടാക്കാതെ കൃത്യമായി അത് പഠിക്കാനും മനസ്സിലാക്കാനും പ്രയോഗിക്കാനൊക്കെയുള്ള സിദ്ധി, കഴിവ് എനിക്ക് തരണേ ഭഗവതി എന്നാണ് വിദ്യാ ഭഗവതിയെ പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു ശ്ലോകമാണ്. ഒന്നുകൂടെ പറയാം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.
സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.
ഓം നാം ശിരസേ സ്വാഹ.
ഓം ഓം ശിഖായ വഷട്. ഓം നാം കവചായ ഹും. ഓം രാം അസ്ത്രായ ഫട്ട്. ഓം യം നേത്രാഭ്യാം വഷട്. ഓം നാം ഉദരായ നമ. ഓം യം പൃഷ്ഠായ നമ. ഓം കൃതോൽക്കായ സ്വാഹ ഗളായ നമ. ഓം മഹോൽക്കായ സ്വാഹ ശിരസേ സ്വാഹ. ഓം വീരോൽക്കായ സ്വാഹ ശിഖായ വഷട്. ഓം ജ്വൽക്കായ സ്വാഹ കവചായ ഹും. ഓം സഹസ്രോൽക്കായ സ്വാഹ അസ്ത്രായ ഫട്ട്. സാധാരണ ദേവി ഗായത്രി
പരമാത്മാ ദേവത. ക്കുന്നു. പുതിയ പഠന ക്ലാസ്സുകൾ മന്ത്രവിദ്യാപീഠത്തിൽ ഉടൻ തുടങ്ങുന്നു. വിശദ വിവരങ്ങൾക്ക് ഒൻപത് മൂന്ന് എട്ട് എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ആറ് അഞ്ച് മൂന്ന്.